ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഗേസ്, ദാ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്താണ്, കുട്ടികളൊക്കെ പോയിട്ടുണ്ട്. അവർ 7 മണിക്ക് പോകും, 5:30 മണിക്ക് വരത്തുള്ളൂ. അപ്പോൾ ദാ തനിച്ചാണ്. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോഴിങ്ങനെ എന്തിനാണ് ബോറടിക്കും. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ ബോറടിച്ച് ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. 5:30 മണിയല്ലേ. കുറേ ദിവസം സ്കൂളിലൊന്നും പോവാതെ വീട്ടിലൊക്കെ നിന്ന്, ട്യൂഷന് പോകും 11 മണിയാകുമ്പോൾ വരും. എങ്കിലും കുറേ ദിവസം വരെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ അവർ പോകുമ്പോൾ പിന്നെ ഒരു ഭയങ്കരമായിട്ടൊരു ബോറിങ്ങാണ്, മിസ്സിങ്ങാണ്. സത്യം പറഞ്ഞാൽ എന്തോ പോലെ വല്ലാത്തൊരു വിഷമമാണ് പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് തനിച്ച് മാത്രം ഇവിടെ ഇങ്ങനെ ഇരിക്കണം ഇനി വൈകുന്നേരം വരെ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മളെ വീഡിയോസൊക്കെ എന്താണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഡെയിലി വീഡിയോസ് ഇടാനൊന്നും പറ്റത്തില്ല. കാരണം കുറച്ച് തിരക്കും കാര്യങ്ങളും പിന്നെ എഡിറ്റിങ്ങും അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ച് ലേറ്റാവും. പിന്നെ നെറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഒരു വൈഫൈ കണക്ഷൻ എടുക്കണം, എന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇന്ന് വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ. കാരണം ഈ ഫോണിലെ നെറ്റിൻ്റെ ഇഷ്യൂ കാരണം പതേ നമ്മൾ ഇടുന്ന വീഡിയോസ് ചിലപ്പോൾ ലേറ്റായിട്ടൊക്കെ ആയിരിക്കും ഡൗൺലോഡ് ആവുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ടുള്ള ബുദ്ധിമുട്ട്. അപ്പം വൈഫൈ കണക്ഷനൊക്കെ എടുക്കണം ഇനി, എന്നിട്ട് ഡെയിലി വീഡിയോസൊക്കെ ഇടണം.
അപ്പോൾ ഇതോ അങ്ങനെ നമ്മളിതാ രാവിലെ 5 മണിയായപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. 5 മണിക്കുള്ള ഒരു വൈബാണ് ആ കാണുന്നത്. നല്ല മഞ്ഞും ഇതായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ 5 മണിക്ക് എഴുന്നേറ്റ് മക്കൾക്ക് സ്കൂളിൽ പോകാനായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. പിന്നെ അതുപോലെ തന്നെ അവരെ പഠിക്കാനൊക്കെ വിളിക്കണമായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ എഴുന്നേറ്റു. അവർ ആ കിച്ചണിൽ ഇപ്പോൾ തന്നെ രാവിലെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, കാപ്പി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ അതാ ചോറും കറികളൊക്കെ ഉണ്ടാക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളായിട്ടൊക്കെ നിൽക്കുന്നു. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള പാത്രങ്ങളൊക്കെ കഴുകി കുപ്പിയെല്ലാം റെഡിയാക്കിയൊക്കെ ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മാങ്ങ ഇട്ടിട്ടുണ്ട്, അത് പഴുക്കാനായിട്ട് വെച്ചേക്കുവാണ്. നിജാസിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണിത്. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ പേരെനിക്കറിയില്ല. അങ്ങനെ ഇതാ പുറത്തോട്ട് നോക്കാൻ നല്ല വെയിലുണ്ട്. 2 ദിവസമായിട്ട് നല്ല വെട്ടം കാണുന്നുണ്ട്. അപ്പോൾ തുണികളൊക്കെ തലേ ദിവസം അലക്കി വെച്ച് തന്നെ പുറത്ത് വാരിയിട്ടിട്ടുണ്ട് വെയിലത്ത്. അപ്പോൾ ഇതാ പുറത്തോട്ട് നല്ല കാടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് വീഡിയോയിൽ കാടാണെന്നത്. കുറച്ചിപ്പം മഴ പെയ്തിട്ട് കാട് വളർന്നതാണ്. അപ്പോൾ അത് എടുക്കണം, മഴയായതുകൊണ്ടാണ് ആൾ വന്നെടുക്കാത്തത്. ആളിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ വന്ന് ഇവിടേക്കൊന്ന് കാടൊക്കെ എടുത്ത് നല്ല വൃത്തിയാക്കി ഇടും. അതിനുശേഷം നമ്മളൊരു ഹോം ടൂറൊക്കെ വയ്ക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെയൊക്കെ നല്ല കാടാണ്. ഇപ്പോൾ മഴ പെയ്തതിന് ശേഷം നല്ല കാടായിട്ടുണ്ട്. അപ്പോൾ ആളിനെ വിളിച്ചേക്കുന്ന എന്തായാലും മഴ മാറിയിട്ടേ ആൾ വന്ന് എടുക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ വീണ്ടും ഇതേപോലെ ആവും. മഴയത്ത് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇതാ നമ്മളിതാ വീട്ടിനകത്തോട്ട് കയറാൻ, നമുക്ക് ബാക്കി ജോലിയും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. കുട്ടികളൊക്കെ പോയി, എല്ലാവരും പോയിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ഞാൻ തൂക്കാനൊക്കെ പോകാൻ, വീടൊക്കെ അടിച്ചു വാരാനും തൂത്ത് വാരാനൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ചൂലൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതാ നമുക്ക് കിച്ചണിലോട്ട് പോവാം. കിച്ചണിൽ ജോലിയൊക്കെ രാവിലത്തെ എല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് തുണികൾ അലക്കാനായിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ജോലികളെല്ലാം കഴിഞ്ഞു. രാവിലെ മക്കൾ പോകുന്നത് കൊണ്ടിട്ട് എല്ലാ ജോലിയും ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പം രാവിലത്തെ ഫുഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ രാത്രിയായിട്ടുണ്ട്. നൈറ്റിൽ നമ്മൾ വിചാരിച്ചു ചായക്ക് ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ദാ ഇതെന്താണെന്ന് വെച്ചാൽ ചീമച്ചക്കയെന്ന് പറയും. മറ്റുള്ള സ്ഥലങ്ങളിൽ എന്ത് പേരെന്ന് എനിക്കറിയില്ല. ഇവിടെ ഞങ്ങൾ പറയണത് ചീമച്ചക്കയെന്നാണ്. അപ്പോൾ ഇന്ന് ഇത് കൊണ്ടിട്ട് നമ്മളൊരു പുതിയൊരു ഐറ്റം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിത് വേവിച്ച് അടിപൊളിയാക്കി എടുക്കാം. എന്താണെന്ന് സംഭവങ്ങൾ വീഡിയോയിൽ കാണുക. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ തൊലി കുറേ ഭാഗങ്ങൾ ഞാനിങ്ങനെ ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഒരുപാട് കട്ടിയൊന്നും ഉള്ളതല്ല, കുറച്ച് കട്ടിയുള്ളൂ. അപ്പോൾ ആ മേൽഭാഗത്ത് ആ ഒരു തൊലി മാത്രം കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അങ്ങനെ നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ചീമച്ചക്ക. അപ്പോൾ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി അതിൻ്റെ നടുക്കത്തെ ഭാഗം കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ഇങ്ങനെ കുഞ്ഞു പീസുകളാക്കി കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് കുറച്ച് വെള്ളം വീത്തി കഴുകിയെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് കഴുകിയെടുക്കാം ഇതെന്തായാലും. അപ്പോൾ ഇതാ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഏലക്ക പൊടിക്കാനായിട്ട് വെച്ചേക്കുവാണ്. അപ്പം ഇത് അവിടുന്ന് കൊണ്ടുവന്ന ഏലക്കയാണ്. അപ്പോൾ ഇതാ കുറച്ച് ഏലക്ക എടുത്ത് പൊടിക്കണം. അപ്പോൾ ഏലക്കാപ്പൊടി ഇതിലിടുന്നുണ്ട്. ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പം ഏലക്ക പൊടിച്ചു വെച്ചത് തീർന്നു പോയി. അങ്ങനെ ഇതാ കുറച്ച് ഏലക്ക എടുത്തിട്ട് നമുക്കൊരു ടിന്നിൽ തട്ടിയിടാം. കുറച്ച് ഏലക്ക പൊടിച്ചും വെക്കണം.
അങ്ങനെ നമ്മൾ മിക്സിയുടെ ജാറെടുത്തിട്ട് ചെറിയൊരു നനവുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് തുടച്ചെടുത്തിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് ഏലക്കയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതിൽ കുറച്ച് ഏലക്ക ഇടണം. അപ്പോൾ നന്നായിട്ടൊന്ന് തുടയ്ക്കുന്ന വെള്ളത്തിൻ്റെ ഈർപ്പെല്ലാം ഉണ്ടാവരുത്. അപ്പം അതുണ്ടായി കഴിഞ്ഞാൽ ഏലക്ക ഇരുന്നില്ലമായി പോകും. അപ്പോൾ കുറച്ച് ഏലക്ക ഇടുന്നുണ്ട്. അപ്പോൾ ഏലക്കയും ഇതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാരയും കൂടെ ഇടുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുരു വേറെ തൊലി വേറെ അങ്ങനെയാണ് കിട്ടുന്നത്. അപ്പം പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ പഞ്ചസാര ഇടാൻ പോകുന്നുണ്ട്. അപ്പം കുറച്ച് പഞ്ചസാര, ശകലം മതി പഞ്ചസാര, ഒരു 2 സ്പൂണോ 3 സ്പൂണോ ഇട്ടാൽ മതി. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിന് ശേഷം നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ദാ ഏലക്ക പൊടിക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ ദാ പൊടിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി ഇത് ജാറിനകത്തേക്ക് മാറ്റണം. കാരണം ചായ ഇടുമ്പോഴത്തേക്കൊക്കെ ഞാൻ ഇതാണ് ഇടുന്നത്. കട്ടൻ ചായ ഇട്ടാലും ഇതിൽ നിന്ന് കുറച്ചിടും. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഏലക്കയുടെ ഒരു ഫ്ലേവർ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ കുറേ പൊടിച്ചിങ്ങ് വെച്ചേക്കും. അങ്ങനെ പൊടിച്ചതാണിത് ഇത്രയും കൂടി. അപ്പോൾ നമുക്ക് കുറച്ച് ഇതിലും കൂടിയൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഒരു ഉണക്കട്ടിന്നിലേക്ക് നമുക്കിത് മാറ്റാം. അപ്പോൾ ഇതാ കുറച്ച് തേങ്ങയും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ വേണ്ടിയെന്ന് വെച്ചാൽ തേങ്ങ വേണം. തേങ്ങ എടുക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങ എടുക്കുന്നുണ്ട്, ഏലക്കാപ്പൊടി, പഞ്ചസാര, പിന്നെ കോൺഫ്ലവറും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഒരു ഈ മിക്സിയിൽ ഏലക്ക പൊടിച്ച മിക്സിയിൽ തന്നെ നമുക്കിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. അപ്പം തേങ്ങാപ്പാൽ കിട്ടും. നമ്മൾ കൈ കൊണ്ട് പുഴിഞ്ഞാൽ ഇത് കുറച്ചേ കിട്ടത്തുള്ളൂ. അപ്പോൾ മിക്സിയിൽ അടിച്ചാകുമ്പോഴത്തേക്ക് നല്ല ഇതായിട്ട് അടിച്ച് വരും. അങ്ങനെ നമ്മൾ തേങ്ങ ദാ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എന്തൊക്കെയാണ് ചേർക്കുന്നത് നോക്കാം. ഇപ്പോൾ ചക്ക, ഈ ചീമച്ചക്ക കഴുകി നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതിലോട്ട് നമുക്ക് എന്തൊക്കെ ചേർക്കണമെന്ന് വെച്ചാൽ ഇതിപ്പോൾ കോൺഫ്ലവറാണ്. കുറച്ച് കോൺഫ്ലവർ കലക്കി മാറ്റി വെച്ചേക്കണം. ഇതിപ്പോൾ ഒഴിക്കേണ്ട, ലാസ്റ്റ് നമ്മൾ വെന്ത് ഇറക്കാറാകുമ്പോഴത്തേക്ക് മാത്രമാണ് കോൺഫ്ലവർ ഒഴിക്കുന്നത്. ഇപ്പോൾ ഇതിലേക്ക് ഒഴിക്കുന്നത് തേങ്ങാപ്പാൽ അടിച്ചെടുത്തത് നമ്മൾ ഒഴിക്കുന്നുണ്ട്. അത് അരിക്കുന്നില്ല, നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊഴിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തേങ്ങ അടിച്ച് വീഴ്ത്തിയത് ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. തേങ്ങാപ്പാലിൽ കിടന്ന് വേവുന്നൊരു സംഭവമാണ്. ഇനി ഉപ്പിടണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്ക നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇടാം. ഒരു അര ടീസ്പൂൺ ഇടാം. നമുക്ക് നല്ല മണവും കിട്ടും, നല്ല രുചിയും കിട്ടും. അപ്പോൾ നമ്മളതൊരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് വേവിച്ചെടുക്കാം.
അങ്ങനെ നമ്മളെ ചീമച്ചക്ക വേവിച്ചത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ദാ ജുമാന ഇരുന്ന് പഠിക്കുന്നുണ്ട്. റയ്യാൻ SPC കഴിഞ്ഞ് വന്നപ്പോൾ ലേറ്റായി, ആൾ കുളിക്കാനായിട്ട് കയറിയിട്ടുണ്ട് ബാഗൊക്കെ ഇവിടെ വെച്ചിട്ട്. അപ്പോൾ ദാ നമ്മുടെ ചീമച്ചക്ക ദാ നല്ല ഇതായി. ഇനി നമ്മൾ ഇതിലേക്ക് കോൺഫ്ലവർ കലക്കിയത് ഒഴിച്ചു കൊടുക്കണം. പക്ഷേ ഞാനത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇറക്കാറാകുമ്പോഴാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല, കാരണം ഒരു കോള് വന്നതുകൊണ്ടിട്ട് നമുക്കത് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ ചായ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചീമച്ചക്ക റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. ചീമച്ചക്ക കുറുമ വയ്ക്കുന്ന കണക്ക് നമ്മളിങ്ങനെ വെച്ചത് നല്ല രുചിയാണ്, നല്ല മധുരവും പഞ്ചസാരയും ചേർത്തിട്ടുണ്ട് ഇതിലേക്ക്. പക്ഷേ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോഴെനിക്കൊരു കോള് വന്ന് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത് കൊണ്ടിട്ട് കോൺഫ്ലവർ കലക്കി വീത്തിയതും പഞ്ചസാര ഇട്ടതും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. പക്ഷേ നല്ല മധുരം ഇടണം. അങ്ങനെ നമ്മുടേതാ ഈ സ്പെഷ്യൽ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.